ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ശ്രീ ശങ്കരാചാര്യരാൽ രചിക്കപ്പെട്ട SOUNDARYA LAHARI ഭാരതമെമ്പാടുമുള്ള ദേവീ ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൃതിയാണ്. ഇതിന്റെ നിത്യപാരായണത്തിലൂടെ ഗൃഹത്തിൽ സർവ്വവിധമായിട്ടുള്ള ഐശ്വര്യമുണ്ടാവുകയും ഭക്തരെ ആപത്തിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് ദേവിയുടെ രക്ഷാകവചം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യുന്നു. SOUNDARYA LAHARI ഇതുവരെ നമ്മൾ 71 ശ്ലോകം വരെ പഠിച്ചു കഴിഞ്ഞു. ഇന്നിനി പഠിക്കാൻ പോകുന്നത് 72 മുതൽ 75 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇതിൽ ദേവിയുടെ സ്തനങ്ങളുടെ വർണ്ണനയാണ് ആചാര്യർ നടത്തുന്നത്. ആദ്യമായി 72-ാമത്തെ ശ്ലോകം കേട്ടാലോ? സമം ദേവി സ്കന്ദ ദ്വിപവദനപീതം സ്തനയുഗം തവേദം ന ഖേദം ഹരതു സതതം പ്രസ്നുതമുഖം യദാലോക്യാ ശങ്കാകുലിതഹൃദയോ ഹാസജനകാ സ്വകുംഭൗ ഹേരംബഃ പരിമൃശതി ഹസ്തേന ഛടിതി. അമ്മേ കാർത്യായനി നമസ്കാരം, ഞങ്ങളെ കാത്തു രക്ഷിച്ചാലും. ഇനി ശ്ലോകത്തിന്റെ അർത്ഥം. സമം ദേവി ഏകകാലത്തിൽ അല്ലയോ മഹാദേവി സ്കന്ദദ്യുപവദനപീതം സ്തനയുഗം, സുബ്രഹ്മണ്യനാലും ഗണപതിയാലും പാനം ചെയ്യപ്പെട്ട രണ്ടു സ്തനങ്ങൾ, തവ ഇതം നിന്തിരുവടിയുടെ ഈ നഖേദം ഹരതു ഞങ്ങളുടെ ദുഃഖത്തെ ഇല്ലാതാക്കട്ടെ, സതതം എല്ലായ്പ്പോഴും, പ്രസ്നുതമുഖം സ്തന്യം ശ്രവിക്കുന്ന മുഖത്തോടുകൂടിയത്, യഥാലോക്യ ഈ രണ്ടു സ്തനങ്ങളെ കണ്ടിട്ട് ആശാംഗ കുലിത ഹൃദയ എന്റെ കുംഭങ്ങളെ എടുത്തു കളഞ്ഞുവോ എന്നുള്ള ഭയം കൊണ്ട് ഉത്കണ്ഠപ്പെട്ട ഹൃദയത്തോടു കൂടിയവനായിട്ട്, ഹാസജനകഃ മാതാപിതാക്കൾക്ക് ചിരി ഹാസത്തെ ഉണ്ടാക്കുന്നവനായിട്ട്, സ്വകുംഭൗ തന്റെ മസ്തകങ്ങളെ, ഹേരംഭ പരിമൃശതി ഗണപതി തപ്പി നോക്കുന്നു, ഹസ്തേന ചടിതി കൈകൊണ്ട് വേഗത്തിൽ. ഒന്നും മനസ്സിലായിട്ടില്ല അല്ലെ? ഇനി ഇതൊന്ന് വിസ്തരിച്ച് അർത്ഥം ശ്രവിക്കാം. അല്ലയോ മഹാദേവി, അമ്മയുടെ സ്തനങ്ങളെ കുറിച്ചിട്ടാണല്ലോ വർണ്ണിക്കുന്നത്. ഈ സ്തനങ്ങൾ പാനം ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയവരാരൊക്കെയാണ്? സുബ്രഹ്മണ്യനാലും ഗണപതിയാലും ഒരേ കാലത്തിൽ പാനം ചെയ്യപ്പെട്ടിട്ടുള്ളതും എല്ലായ്പ്പോഴും സ്തന്യം ശ്രവിക്കുന്ന മുഖത്തോടു കൂടിയതുമായ നിന്തിരുവടിയുടെ ഈ സ്തനദ്വയം ഞങ്ങളുടെ, അതായത് ഭക്തരുടെ ദുഃഖത്തെ ഹരിക്കട്ടെ, ഇല്ലായ്മ ചെയ്യട്ടെ. ഗണപതി ഈ രണ്ടു സ്തനങ്ങളെയും ദർശിച്ചിട്ട് തന്റെ മസ്തകങ്ങൾ എടുത്തു കളഞ്ഞുവോ എന്നുള്ള ഭയത്താൽ വ്യാകുല ഹൃദയനായി മാതാപിതാക്കൾക്ക് പുഞ്ചിരിയെ ഉണ്ടാക്കുന്നവനായിട്ട് വേഗത്തിൽ കൈകൊണ്ട് തന്റെ മസ്തകങ്ങളെ തപ്പി നോക്കുന്നു എന്നാണ് പറയുന്നത്.
ഗണപതി ഈ സ്തനദ്വയങ്ങൾ കണ്ടിട്ട് എൻ്റെ മാതാവ് എൻ്റെ മസ്തകങ്ങളെ അപഹരിച്ചുവോ എന്ന് സംശയിച്ച് വ്യാകുല ഹൃദയനായിട്ടാണ് തൻ്റെ മാതാപിതാക്കൾക്കും സുബ്രഹ്മണ്യനും ചിരി വരത്തക്ക വിധം കൈകളാൽ വേഗത്തിൽ തൻ്റെ മസ്തകങ്ങളെ തപ്പി നോക്കുന്നത് എന്ന് സാരം. അതായത് കുംഭീന്ദ്ര കുംഭ നികുംഭം ഭഗവതിയുടെ കുജദ്വയം എന്നാണ് അതിന്റെ അർത്ഥം. അമ്മയുടെ സ്തനങ്ങളുമായി സാമ്യമുള്ളത് ഉണ്ണി ഗണപതിയുടെ മസ്തകം മാത്രമാണ്. ഈ ശ്ലോകം ദിവസവും ജപിച്ചു കഴിഞ്ഞാല് രാത്രിയിൽ എവിടെ വേണമെങ്കിലും ഭയം കൂടാതെ യാത്ര പോകാമെന്നാണ് പറയുന്നത്. 1000 ഊരു ജപിച്ചു കഴിഞ്ഞാൽ ഫലം ഉടനടി പ്രകടമാവുകയും ചെയ്യും. അടുത്തതായി ശ്ലോകം 73 കേൾക്കാം. അമൂതെ വക്ഷോജാവമൃതരസമാണിക്യ കുതുപൗ ന സന്ദേഹസ്പന്ദോ നഗപതി പതാകേ മനസിനാ പിബന്ധൗ തൗ യസ്മാദവിദിതവധൂ സംഗരസികൗ കുമാരാ പവദ്യാപി വിരദവദന ക്രൗഞ്ചദലനൗ. അതൂതേ വക്ഷോജൗ, നിന്തിരുവടിയുടെ ഈ രണ്ടു വക്ഷോജങ്ങൾ അമൃതരസമാണിക്യ കുതുകൗ, അമൃതരസം നിറയ്ക്കപ്പെട്ട മാണിക്യത്തോൽ കുടങ്ങളാകുന്നു. ന സന്ദേഹസ്പന്ദ, ലേശം പോലും സംശയമില്ല. നഗപതി പതാകെ, പർവ്വതരാജ വൈജയന്തികെ, മനസ്സിന ഞങ്ങളുടെ മനസ്സിൽ, പിബന്ധൗ തൗ അവയെ പാനം ചെയ്യുന്ന, യസ്മാൽ എന്തുകൊണ്ടെന്നാൽ, അവിദിതവ മധുസങ്കരസികൗ സ്ത്രീ സങ്കരസത്തെ അറിയാതെ, കുമാരാ അദ്യാപി കുമാരന്മാർ തന്നെ ഇന്നും, ദ്വിരഥവദന ക്രൗഞ്ചദലനൗ ഗജമുഖ ഷൺമുഖന്മാർ. അർത്ഥം ഇനി വിസ്തരിച്ച് കേൾക്കാം. അല്ലയോ പർവ്വതരാജ വൈജയന്തികെ, നിന്തിരുവടിയുടെ ഈ രണ്ട് സ്തനങ്ങൾ വക്ഷോജങ്ങൾ അമൃതരസം നിറയ്ക്കപ്പെട്ട മാണിക്യ തോൽ കുടങ്ങളാകുന്നു എന്നുള്ളതിന് ഞങ്ങളുടെ മനസ്സിൽ ലേശം പോലും സംശയമില്ല. എന്തുകൊണ്ടെന്നാൽ അവ പാനം ചെയ്യുന്ന ഗജമുഖ ഷൺമുഖന്മാർ ഗണപതിയും സ്കന്ദനും ഇന്നും ശ്രീസംഗരസത്തെ അറിയാത്ത കുമാരന്മാരായി തന്നെ ഇരിക്കുന്നു. അതായത് പരാശക്തിയായ ദേവിയുടെ സ്തന്യപാനത്തിന് മഹാഭാഗ്യം ലഭിച്ച ഉണ്ണി ഗണപതിയും കുമാരസ്വാമിയും എന്നും ബാലഭാവത്തിൽ തന്നെ വർത്തിക്കുന്നു. അതായത് അവർ അത്യുത്തമമായ ബ്രഹ്മജ്ഞാനം നേടി ലോക വ്യവഹാരങ്ങളിൽ നിന്നും നിവൃത്തരായിരിക്കുന്നു.
ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മുലപ്പാലില്ലാത്ത അമ്മമാർക്ക് ധാരാളം മുലപ്പാൽ ഉണ്ടാകാനായിട്ട് ഈ ശ്ലോകം 1000 ഊര് ജപിച്ചാൽ മതിയാകും എന്നാണ് പറയുന്നത്. ഈ 73-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ദേവിയുടെ സ്ഥാനങ്ങൾ അത് വെറും സ്ഥാനങ്ങൾ മാത്രമല്ല, അത് അമൃത കുംഭങ്ങളാണ്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ സ്തന്യം അത് അമൃതാണ്. അത് ഭുജിക്കുന്ന ദേവകൾ നിത്യ യൗവനത്തോടെ വർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഉണ്ണി ഗണപതിയും സുബ്രഹ്മണ്യ സ്വാമിയും യൗവനത്തിലേക്ക് പോലും പോകാതെ നിത്യബാലകന്മാരായി വർത്തിക്കുന്നത് എന്ന് ആചാര്യർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് കാമമേ അറിയാത്ത ജ്ഞാനത്തിന്റെ മൂർത്തികളാണിവർ. ദേവിയുടെ ക്ഷീരമഹിമ അവരെ ബാലകരാക്കി വെക്കുന്നു. സ്ത്രീഭോഗം എന്തെന്നു പോലും അറിയാത്ത കുട്ടികളെന്ന് ആചാര്യർ പറയുന്നു. ദക്ഷിണേന്ത്യയിൽ ഗണപതി ബ്രഹ്മചാരിയാണ്. സുബ്രഹ്മണ്യൻ അവിടെ വള്ളി ദേവസേനാ സമേതരായിരിക്കുന്നു. എന്നാൽ ഉത്തരേന്ത്യയിലോ സുബ്രഹ്മണ്യനാണ് ബ്രഹ്മചാരി. ഗണപതി സിദ്ധിബുദ്ധി എന്ന വല്ലഭമാരോടൊത്ത് വർത്തിക്കുന്നു. ദേവി സ്തന്യ മഹിമ പറയുമ്പോൾ രണ്ടു മൂർത്തികളെയും ചേർത്ത് പറഞ്ഞ് അമ്മ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇനി 74-ാമത്തെ ശ്ലോകം കേട്ടാലോ? വഹ ത്രംബ സ്തംഭേരമദനുജഗംഭ പ്രകൃതിഭിർ സമാബ്ധ മുക്താമണിഭിരമലാം ഹാരലതികാം കുജാഭോഗോ ബിംബാധരരുചിഭിരന്ത ശബളിതാ പ്രതാപ വ്യാമിശ്രാം പുരദമയതുൾ കീർത്തിമിവതേ. ശ്ലോകത്തിന്റെ ഓരോരോ വാക്കുകളുടെ അർത്ഥം പറയാം. ഹേ അംബാ തേ, അമ്മേ അവിടത്തെ, കുജാഭോഗ കുജങ്ങളുടെ മധ്യഭാഗത്ത് നടുവിൽ, സ്തംഭേര മദനുജ കുംഭപ്രകൃതിഭിർ ഗജാസുരന്റെ മസ്തകത്തിലുണ്ടായിരുന്ന മുക്താമണിഭിർ നൻമുത്തുകളാൽ സമാരബ്ധാം കെട്ടിയതും അമലാം വെണ്മയായതും ബിംബാധര രുചിഭിർ കോവൽപ്പഴം പോലെ തുടുത്ത ചുണ്ടുകളുടെ ശോഭയാൽ അന്തശബളിത ഉൾഭാഗം ചിത്രവർണ്ണത്തോടു കൂടിയതായുമുള്ള ഹാരലതിക മുത്തുമാലകളെ പ്രതാപ വ്യാമിശ്രം പ്രതാപത്തോടു കൂടിയ പുരതനയിതും ത്രിപുര സംഹാരം ചെയ്ത ശ്രീ പരമേശ്വരന്റെ കീർത്തിമിവ കീർത്തി പോലെ വഹതി വഹിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ദേവിയുടെ കുജമധ്യത്തിൽ ഉള്ള മുത്തുമാല അത് ദേവിയുടെ തിരുമാറിലാണ് അണിഞ്ഞിരിക്കുന്നത്. അത് തൂവെണ്മയായിട്ടിരിക്കുന്നു. ദേവിയുടെ തുടുത്ത അധരങ്ങളുടെ ശോഭ ഈ മുത്തുമാലയിൽ പതിച്ച് അത് ചുകപ്പും വെളുപ്പും കലർന്ന വിചിത്ര വർണ്ണമുള്ളതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മുത്തുമാല ദേവിക്ക് ആരാണ് സമ്മാനിച്ചത്? ത്രിപുര സംഹാരം ചെയ്തപ്പോൾ ശ്രീ പരമേശ്വരനുണ്ടായ കീർത്തിധാവള്യം രുദ്രകോപം എന്ന ചുകപ്പുമായി കലർന്ന് വിചിത്രവർണ്ണമായിരിക്കുന്നു. അതുപോലെ മുത്തുമാലയിലെ ഈ വർണ്ണവൈചിത്രം ആ കീർത്തിയുടേതാണോ എന്നും ആചാര്യർ ശങ്കിക്കുന്നു.
അതായത് ശ്രീ പരമേശ്വരൻ ദേവിക്ക് നൽകിയതാണ് ആ മുത്തുമാല. ഗജാസുരനെ വധിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മസ്തകത്തിൽ നിന്ന് എടുത്തതാണ് ആ മുത്തുകൾ. ആ മുത്തുമാല ഹാരമാക്കി ശ്രീ പരമേശ്വരൻ പാർവതി ദേവിയുടെ ആ കണ്ഠത്തിൽ അണിയിച്ചു. അതങ്ങനെ കുജമധ്യത്തിൽ കിടക്കുമ്പോ ദേവിയുടെ ചുവന്ന ചുണ്ടുകളുടെ ആ ചുവപ്പ് അതിൽ പ്രതിഫലിക്കുകയാണ്. അപ്പോ സ്വതവേ വെള്ളയായിട്ടുള്ള ആ മുത്തില് ആ ചുവപ്പ് നിറവും കൂടെ പ്രതിഫലിച്ചപ്പോ അത് ചിത്രവർണ്ണമായി തീരുന്നു. അങ്ങനെ ചിത്രവർണ്ണത്തിലിരിക്കുന്ന ദേവിയുടെ കുജമധ്യത്തിലുള്ള ആ മുത്തുമാല ആരുടെ കീർത്തിയെയാണ് അവിടെ കാണിക്കുന്നത്? പരമേശ്വരന്റെ കീർത്തിയാണ് കാണിക്കുന്നത്. അദ്ദേഹം അസുര നിഗ്രഹം നടത്തിയതിനു ശേഷമാണല്ലോ തന്റെ പ്രിയ പത്നിക്ക് വേണ്ടിയിട്ട് ആ ഹാരം കൊണ്ടുവന്നത്. അപ്പോ അത് പരമേശ്വരന്റെ പ്രതാപത്തെയാണോ കാണിക്കുന്നത് എന്നാണ് ഇവിടെ ആചാര്യർ ശങ്കിച്ച് ഉൽപ്രേക്ഷിക്കുന്നത്. ഈ ശ്ലോകം നിത്യവും ജപിച്ചു കഴിഞ്ഞാൽ പേരും പ്രശസ്തിയും സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇനി 75-ാമത്തെ ശ്ലോകം കേൾക്കാം. തവ സ്തന്യം മന്യേ ധരണിധര കന്യേ ഹൃദയതാ പയ പാരാവാര പരിവഹതി സ്വാരസ്വതമിവ ദയാവത്യാ ദത്തം ദ്രവിഡ ശിശുരാസ്വാദ്യ തവ യത് കവീനാം പ്രൗഢാനാ മജനി കമനീയ കവയിതാ. ഇനി ഓരോരോ അർത്ഥമായിട്ട് പറയാം. തവസ്തന്യം അങ്ങയുടെ ദേവിയുടെ മുലപ്പാൽ, മന്യേ ഞാൻ കരുതുന്നു, ധരണിധര കന്യേ അല്ലയോ പാർവതി ദേവി, ഹൃദയത ഹൃദയത്തിങ്കൽ നിന്ന്, പയ പാരാവാരഹ അമൃത സമുദ്രം, പരിവഹതി പ്രവഹിക്കുന്നു, സാരസ്വതം സരസവാൾരൂപ സരസ്വതീമയം, ഇവ ദയാവത്യ എന്നു തോന്നും വണ്ണം കരുണാർദ്രയായ ദത്തം കൊടുക്കപ്പെട്ട ദ്രവിഡ ശിശു എന്നവൻ ആ സ്വാദ്യതവ പാനം ചെയ്തിട്ട് അങ്ങയുടെ യത് യാതൊരു കാരണവശാൽ കവീനാം പ്രൗഢാനാം പ്രൗഢന്മാരുടെ കവികളുടെ മധ്യത്തിൽ അജനി ഭവിച്ചു, കമനീയ കവയിത ഒരു സുന്ദരനായ കവിയായി. ഇനി ഇതിന്റെ അർത്ഥം വിസ്തരിച്ച് കേൾക്കാം. അമ്മേ, അവിടുത്തെ സ്തന്യപാനത്താൽ ജ്ഞാനം, കരുണ, സൗന്ദര്യം എന്നിങ്ങനെ അത്യ ഉത്കൃഷ്ടമായിട്ടുള്ളതെല്ലാം ഉണ്ടാകുന്നു. അവിടുത്തെ ഹൃദയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഹൃദയത പയ പാരാവാര പരിവഹതി, ഹൃദയത്തിൽ നിന്നും സമുദ്രം പോലെ പൊങ്ങി പ്രവഹിക്കുന്ന ആ മുലപ്പാല് അറിവ്, കല എന്നിവയുടെ ദേവതയായ സരസ്വതിയുടെ സാരം പോലെയുള്ളതാണ്. അതാണ് സാരസ്വതമിവ എന്നുള്ളതിന്റെ അർത്ഥം. ആ ജ്ഞാന മുലപ്പാൽ, ആ ജ്ഞാനപ്പാല് അവിടുന്ന് ദ്രാവിഡ ശിശുവിന് നൽകി.
ആ ശിശുവിന് ദേവി സ്തന്യമൂട്ടിയപ്പോൾ എന്താണ് ആ കുഞ്ഞിന് സംഭവിച്ചത്? കവീനാം പ്രൗഢാനാം അജനി കമനീയ കവയിതാം. ആ കുഞ്ഞ് മഹാകവിയായി തീർന്നിരിക്കുന്നു. വെറും മഹാകവിയല്ല, ദിവ്യ കവിതാരചനയിൽ വൈഭവമുള്ള കവിയായി സകലരാലും ആരാധിക്കപ്പെടുന്ന ആദരണീയനായ ഒരു കവിയായി അദ്ദേഹം തീർന്നിരിക്കുന്നു. സൗന്ദര്യലഹരിക്ക് ഭാഷ്യം എഴുതിയ മഹാത്മാവ് ആചാര്യരുടെ ജീവിതകാലത്ത് തന്നെ ബാല്യദശയിൽ ദേവി ക്ഷീരം പ്രസാദിച്ചു നൽകി എന്നൊരു സംഭവം എടുത്തു പറയുന്നുണ്ട്. ചിലപ്പോൾ ആ ദ്രവിഡ ശിശു ഒരുപക്ഷെ നമ്മുടെ ആചാര്യസ്വാമികളായ ശങ്കരാചാര്യർ തന്നെയാവാം. മലയാള ഭാഷയുണ്ടാവും മുമ്പ് കേരളത്തിൽ തമിഴായിരുന്നല്ലോ ഭാഷ. അവിടവും ദ്രാവിഡ ദേശമായിരുന്നു ഒരു കാലത്ത്. അതിനാൽ ആചാര്യർ ദ്രാവിഡ ശിശു എന്ന് പറഞ്ഞത് തന്നെക്കുറിച്ച് തന്നെയാകാം. നമുക്കതും മഹിമ തന്നെയാണല്ലോ. എന്നാൽ വിനയത്തെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അങ്ങനെയുള്ള അവിടുന്ന് മൂന്നാമനെ പോലെ നിന്നു പറഞ്ഞാലും തന്നെക്കുറിച്ച് അങ്ങനെ പറയുമോ എന്ന ചോദ്യം വരാം. ആലോചിച്ചാൽ അതിലും അനുചിതമില്ല. എന്തെന്നാൽ ഇവിടെ വിഷയം ദേവിയുടെ മുലപ്പാലിന്റെ മഹിമയാണ്. അത് ഏതു പ്രകാരത്തിലൊക്കെ ഒരാൾക്ക് കവിത്വസിദ്ധി നൽകും എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. സകല കവികൾക്കും മീതെ ഒരാളെ പ്രതിഷ്ഠിച്ച് പ്രത്യക്ഷ ഉദാഹരണം നൽകി പറയുന്നു എന്ന് കരുതാം. എത്രയോ ദൂരെ നിൽക്കുന്ന തന്നെയും കടാക്ഷിച്ച് അനുഗ്രഹിച്ചാലും എന്ന് പ്രാർത്ഥിച്ച ആചാര്യർ അങ്ങനെയുള്ള തന്നെയും കവി സാർവഭൗമനാക്കിയത് അമ്മയുടെ സ്തന്യം ഉയർത്തിവച്ചു എന്ന് പറഞ്ഞാലല്ലേ അതിന്റെ മാഹാത്മ്യം അറിയാനാകൂ. ദ്രാവിഡ ശിശു എന്നതിന് പലതരം കഥകൾ പൂർവകാല വ്യാഖ്യാതാക്കൾ തൊട്ട് ഇക്കാലത്തെ ഗവേഷകർ വരെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അതിന്റെ നീണ്ട നിര അവസാനിച്ചിട്ടുമില്ല. നമുക്കാവശ്യം ആ ജ്ഞാനപ്പാലിനു വേണ്ടിയുള്ള ദാഹമാണ്. ആ ദ്രാവിഡ ശിശു ആരായാലും നമുക്ക് ലാഭമോ ചേതമോ ഒന്നുമില്ല. കവിത്വ സിദ്ധി പോലും നമ്മൾ ഭക്തർക്ക് വേണ്ട. ജ്ഞാനത്തിനു വേണ്ടി സദാ ജഗദംബികയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി നമുക്ക്. അമ്മേ ശ്രീ പാർവതി ദേവി, ഞങ്ങളിതാ നമസ്കരിക്കുന്നു ആ തൃപ്പാദത്തിൽ. അമ്മയുടെ ആ കരുണാമൃതം എപ്പോഴും നമ്മളിൽ പൊഴിക്കണേ അമ്മേ. അമ്മയുടെ കരുണ അമൃതം പോലെ ഞങ്ങളിൽ വർഷിക്കണേ അമ്മേ. എപ്പോഴും ആപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കണേ അമ്മേ. അമ്മയുടെ ആ സ്തന്യപാനം എപ്പോഴെങ്കിലും ലഭിക്കാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കണേ അമ്മേ. ഇങ്ങനെ ഈ 4 ശ്ലോകങ്ങളിലൂടെ ആചാര്യർ നമുക്ക് അമ്മയുടെ ആ സ്തനത്തിന്റെ മഹിമ, ആ സ്തന്യത്തിന്റെ മഹിമ, മുലപ്പാലിന്റെ മഹിമ ഒക്കെ നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരികയാണ്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അമ്മ ലോകമാതാവാണ്.
ആരുമില്ല എന്നുള്ള തോന്നല് മനുഷ്യരിൽ ഉണ്ടാകുമ്പോ ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്. ലോകമാതാവും പിതാവുമായിട്ടുള്ള സാക്ഷാൽ ഉമാ മഹേശ്വരന്മാരുടെ സംരക്ഷണത്തിലാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരും അനാഥരല്ല, സനാഥരാണ്. എപ്പോഴും ഓർക്കുക, നമ്മുടെ അമ്മയായിട്ട്, ലോകമാതാവായിട്ട്, ജഗത് ജനനിയായിട്ട് നമ്മുടെ അമ്മ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ അമ്മയുടെ തൃപ്പാദങ്ങളെ ആശ്രയിക്കുക. ആ പാദങ്ങളിൽ ആ പിടിച്ച് ആ പാദങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയുടെ ആ കരുണാ കടാക്ഷത്തിന് വേണ്ടി സദാസമയം പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുക. സൗന്ദര്യ ലഹരിയിലെ ഓരോ ശ്ലോകത്തിനും ഓരോ മഹിമയുണ്ട്. ആ ഫലമൊന്നും നമ്മൾ കാംക്ഷിക്കേണ്ട. ദേവിയെ സദാ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവിയോടുള്ള പരമപ്രേമത്തോടുകൂടി ഇത് ദിവസവും ഒരു ശ്ലോകമെങ്കിലും ദിവസവും ജപിക്കുക. എല്ലാവർക്കും ദേവിയുടെ കടാക്ഷം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.